കൈലാസഗോപുരം. രചന മിത്രബിന്ദ. അവതരണം salimkarulai. അവൾ മുറിയിലെത്തിയപ്പോൾ കണ്ട് സുഖമായി ഉറങ്ങുന്ന കാശിയെ. അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവളല്പം കുനിഞ്ഞു. കാശിയേട്ടാ. ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടും അവന് യാതൊരു അനക്കവും ഇല്ല. അതിനുശേഷം അവൾ അവൻ്റെ തോളത്ത് പിടിച്ച് മേലിലൊന്ന് കുലുക്കി. പെട്ടെന്ന് തന്നെ കാശി കണ്ണു തുറന്നു. മുന്നിൽ പാർവതിയെ കണ്ടതും ആദ്യം അവനൊന്ന് അമ്പരന്നു. എന്താ? സമയം ആറരയായി. കാശിയേട്ടനെ വിളിച്ച് എഴുന്നേപ്പിക്കാൻ അമ്മ പറഞ്ഞു വിട്ടതാ. ആ. അവൻ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. കാപ്പി കൊണ്ടുവരട്ടെ? അല്പം മടിച്ചുകൊണ്ടാണ് പാർവതി അവനോട് ചോദിച്ചത്. വേണ്ട, ഞാൻ താഴേക്ക് വന്നോളാം. അവൻ മറുപടി നൽകിയത് പാർവതി വീണ്ടും മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അച്ഛമ്മയും അച്ഛനും കൂടി ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുകയാണ്. മാളവികയും ഉണർന്നു വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന പാർവതിയെ കണ്ടതും അവളൊന്ന് ചെറിയ കൂട്ടി. പാർവതിക്കത് മനസ്സിലാകുകയും ചെയ്തു. അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ച ശേഷം പാർവതി അടുക്കളയിലേക്ക് ചെന്നു. ചേച്ചി, ഞാൻ ഈ നാളികേരം ചിരകട്ടെ? അവൾ ജാനകി ചേച്ചിയോട് ചോദിച്ചു. വേണ്ട മോളെ, ഞാൻ ചെയ്തോളാം. കുഴപ്പമില്ല ചേച്ചി, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവളൊരു പ്ലേറ്റ് എടുത്ത് നാളികേരം ചിരകാൻ തുടങ്ങി. ജാനകി. മാളവികയുടെ ശബ്ദം കേട്ടതും പാർവതി ഒന്ന് നോക്കി. എനിക്കൊരു ഗ്രീൻ ടീ വേണം. ഇപ്പൊ തരാം മോളെ, അവർ വളരെ ഭവ്യതയോടുകൂടി മാളവികയോട് പറഞ്ഞു. ഉം, ഇനി മുതൽ കൈലാസിന് ഗ്രീൻ ടീ മതി കേട്ടോ ജാനകി. പൂവ്. അത്രയും പ്രായം ഒരു സ്ത്രീയെ പേര് വിളിച്ചാണ് മാളവിക അഭിസംബോധന ചെയ്തത്. അത് സുഗന്ധിക്ക് ഇഷ്ടായില്ല. പക്ഷേ അവരാണെങ്കിലും മാളവികയോടൊന്നും പറഞ്ഞതുമില്ല. പാർവതിക്ക് വളരെ വിഷമം തോന്നി. ഒരു ഡോക്ടറായിട്ട് കൂടി മാളവികക്ക് യാതൊരുവിധ മാനേഴ്സും അറിയാത്തവളാണെന്ന് പാർവതി ഓർത്തു. കൃത്യം എട്ട് മണിയായപ്പോൾ തന്നെ എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡ് റെഡിയായിരുന്നു. ജാനകി ചേച്ചിയോടൊപ്പം അടുക്കളയിൽ സഹായിക്കുന്ന പാർവതിയെ കണ്ടുകൊണ്ടാണ് കാശി അവിടേക്ക് കയറി വന്നത്. പാർവതി ഉള്ളതുകൊണ്ട് ജാനകിക്ക് ജോലി എളുപ്പമായല്ലോ. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ജാനകിക്ക് ലീവ് എടുത്ത് പോവുകയും ചെയ്യാം. കാശിക്ക് കേൾക്കാൻ പാകത്തിനാണ് മാളവിക അത് പറഞ്ഞത്. അവന്റെ തന്റെ നേർക്കുള്ള സൂക്ഷിച്ചു നോട്ടം കണ്ടപ്പോൾ മാളവിക ചെറുതായെന്ന് പതറുകയും ചെയ്തു. അപ്പോഴും ഒരു ചിരിയോടുകൂടി പാർവതി നിൽക്കുകയാണ് ചെയ്തത്. കിരൺ അടുത്തേക്ക് വന്നതും പാർവതി അല്പം പിന്നിലേക്ക് മാറി. പാർവതിക്ക് കുക്കിംഗ് ഒക്കെ വശമുണ്ടോ? കിരൺ അവളെ നോക്കി. കിരണേ. പെട്ടെന്നാണ് അച്ഛൻ്റെ ശബ്ദമുയർന്നത്. എല്ലാവരും ഒന്ന് പകച്ചു. എന്താണമ്മാവാ? കാശി നിന്റെ ഏട്ടനാണ്, അതുപോലെ തന്നെ പാർവതി നിന്റെ ഏട്ടത്തിയും. അതുകൊണ്ട് ഇനി മേലിൽ ഈ കുട്ടിയെ പാർവതി എന്ന് പേര് വിളിക്കരുത്, കേട്ടല്ലോ? അത് പിന്നെ അമ്മാവ, ഞാൻ ഇയാൾക്ക് പ്രായം കുറവാണല്ലോ ഓർത്ത്. പ്രായത്തിലല്ല കാര്യം, സ്ഥാനത്തിലാണ്. സ്ഥാനം കൊണ്ട് എപ്പോഴും അവൾ നിന്റെ ഏട്ടത്തിയമ്മയാണ്. മനസ്സിലായോ? ഉം, മനസ്സിലായി. ഇനി ഞാൻ അങ്ങനെ വിളിച്ചോളാം, അവൻ പറഞ്ഞു. പാർവതി അപ്പോഴേക്കും കാശിയുടെ അടുത്തുള്ള ചെയറിലിരുന്നിരുന്നു. ഒരു ഇടിയപ്പമാണ് അവളെടുത്ത് തന്റെ പ്ലേറ്റിലേക്ക് വെച്ചത്. പാർവതി, ഇത് കഴിച്ച് നിന്റെ വിശപ്പ് പോകോ കുട്ടി? രണ്ടെണ്ണം കൂടി എടുത്ത് കഴിക്ക്. ഞങ്ങൾ ആദ്യം വന്നപ്പോ കണ്ടതിലും ഒരുപാട് നീ ക്ഷീണിച്ചു പോയിരുന്നു, അച്ഛമ്മ അവളെ നോക്കി പറഞ്ഞു. ഇത് മതിയായിട്ടാണ് അച്ഛമ്മേ. അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റില്ല, പെൺകുട്ടികളായ ഇത്തിരി വണ്ണൊക്കെ വേണം. അവർ പാർവതിയോട് വാചായത് കണ്ട് മാളവികയുടെ മുഖം നക്കാപ്പിച്ച പോലും കൊണ്ടുവരാത്ത ഇവൾക്കാണോ ഈ വീട്ടിലിപ്പോ സ്ഥാനം? അവൾ ഓർത്തു.
കാശി ഓഫീസിലേക്ക് പോകാൻ റെഡിയായപ്പോൾ പാർവതി വീണ്ടും അവൻ്റെ അരികിലേക്ക് എത്തി. ഉം, എന്താ? അത് പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ വീട്ടിൽ പോകുന്ന കാര്യം? അതൊന്നുകൂടി ഓർമ്മിപ്പിക്കാനായിരുന്നു. നിനക്ക് പോകേണ്ട സമയം പറഞ്ഞാൽ മതി, ഞാൻ വണ്ടി അയച്ചോളാം. പത്ത് മണിയാകുമ്പോഴേക്കും ഞാൻ പോയിക്കോട്ടെ. ആ, അപ്പൊ റെഡിയായി നിന്നോളൂ, വണ്ടി എത്തും. അവൻ ഗൗരവത്തിൽ തന്നെ അവളോട് പറഞ്ഞു. പാർവതി അപ്പൊ തലകുലുക്കി. ഡോറിന്റെ അടുത്തെത്തിയതും എന്തോ ഓർത്തുന്നത് പോലെ കാശി തിരിഞ്ഞു നിന്നു. എന്നിട്ട് അകത്തേക്ക് കയറി വന്നു. കുറച്ച് ക്യാഷ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇതാ, ഇത് വെച്ചോളൂ. വേണ്ടേട്ടാ. കാശ് മേടിക്കാൻ അവൾ വിസമ്മതിച്ചു. നിന്റെ കയ്യിൽ കാശ് വല്ലതുണ്ടോ? ഇല്ലെന്നവൾ ചുമൽ കൂച്ചി കാണിച്ചു. എന്തെങ്കിലും ആവശ്യം വന്നാ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവനത് മേശമേൽ വെച്ചിട്ട് വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പാർവതിക്കാണെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങൾ സത്യമാണോ മിഥ്യയാണോ എന്ന് പോലും ശങ്കയായിരുന്നു. കാരണം കാശിയുടെ തന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയല്ലോ, ക്യാഷ് ഉണ്ടെന്നൊരു വാക്കെങ്കിലും ചോദിച്ചല്ലോ തന്നോട്. അവൾക്ക് ഒരുപാട് സമാധാനമായിരുന്നു അപ്പോൾ തോന്നിയത്. പോകുന്ന സമയത്തെക്കുറിച്ച് അമ്മയോടും അച്ഛയോടും പറയുവാനായി അവൾ വേഗം താഴേക്ക് ഇറങ്ങിപ്പോയി. സുഗന്ധി ആരെയോ ഫോൺ ചെയ്യുകയായിരുന്നു. അവർ ഫോൺ വെച്ച ശേഷം പാർവതി അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ. ഉം, എന്താ പാർവതി? ഒരു പത്ത് മണിയാകുമ്പോൾ വീട്ടിലേക്ക് ഇറങ്ങാന്ന് കരുതിയായിരുന്നു. കാശിയേട്ടനോട് ഞാൻ അനുവാദം ചോദിച്ചു. അതിനെന്താ, പോയിട്ട് വരൂ. ഒറ്റയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലമ്മേ, ഞാൻ പോയിക്കോളാം. കാശിയുടെ പത്ത് മണിയാകുമ്പോൾ വണ്ടി അയക്കാന്ന് പറഞ്ഞു. ആ, എങ്കിൽ റെഡിയാവ്, നേരം കളയാതെ ഇറങ്ങാൻ നോക്ക്. പത്ത് മണിയെന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് വണ്ടി വിടും കാശി. ഉം. അവളൊന്ന് മൂളി. അമ്മേ, ബിസിയാണോ? അവരുടെ അടുത്തേക്ക് മാളവിക എത്തി. ഏയ് അല്ല മാളു, എന്താണ്? എൻ്റെ ഡാഡിയും അമ്മയും പിന്നെ കുറച്ച് റിലേറ്റീവ്സും ഒക്കെ അടുക്കള കാണൽ ചടങ്ങിന് വരുന്നുണ്ട്. അതെയോ, എപ്പോഴാ അവർ വരുന്നത്? ഈവനിങ് ആവുന്ന അറിയിച്ചേ, ഡാഡി ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം. ഓ അത് ശരി, ആയിക്കോട്ടെ മാളു, ഞാൻ ഈ കാര്യം അച്ഛനോടൊന്ന് വിളിച്ച് പറയട്ടെ. ആ ശരി അമ്മേ, പിന്നെ ഡാഡി വിളിച്ചോളൂ അച്ഛനെ. പാർവതി ഒന്ന് നോക്കുപോലും ചെയ്യാതെ മാളവിക അവളെ കടന്ന് അടുക്കളയിലേക്ക് നടന്നു. ജാനകി! അവളുടെ വിളി വെച്ച് അവിടെ മകം മുഴങ്ങി. ടാപ്പ് തുറന്നു വെച്ചിട്ട് എവിടേക്ക് പോയതാ നിങ്ങള്? അവൾ ഒച്ച വെച്ചത് ജാനകിയേച്ചി ഓടി വന്നു. അവരെയാണെങ്കിൽ മാളവിക ഒരുപാട് ചീത്ത പറയുന്നുണ്ടായിരുന്നു. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? തൊട്ടു പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ടതും പാർത്തിരിഞ്ഞു. തന്നോട് ചേർന്ന് നിൽക്കുന്ന കിരണ് അവൾ പകപ്പോടുകൂടി മാറി. എന്താ എന്താ ഇവിടെ? അമ്മയും അച്ഛമ്മയൊക്കെ അടുക്കളയിലേക്ക് പോയി. മാളു, എന്ത് പറ്റി? എൻ്റെ അമ്മേ നോക്കിയേ ഇവരുടെ ഉത്തരവാദിത്തം. ടാപ്പ് തുറന്നു വെച്ചിട്ട് എന്തുമാത്രം വെള്ളമാണ് വേസ്റ്റായത്. ഇങ്ങനെയാണ് സർവൻസ്. കൊള്ളാം, അഹങ്കാരം പിടിച്ച കൂട്ടങ്ങള്. അവൾ ദേഷ്യത്തിൽ ജാനകിയെ നോക്കി. സുഗന്ധി കുഞ്ഞെ, ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു, ഒരു മിനിറ്റ് പോലും എടുത്തില്ല. അത് പറയുകയും ജാനകിയമ്മ കരഞ്ഞു പോയിരുന്നു. അച്ഛമ്മയും അമ്മയൊക്കെ വല്ലാതായി. നിന്റെ കള്ളക്കരച്ചിലൊന്നും ഇവിടെ ചെലവാകില്ല കേട്ടോ തള്ളേ, മര്യാദക്ക് നിന്നില്ലെങ്കിൽ കേട്ടുകെട്ടി പോക്കോണം. മാളവികേ!
പിന്നിൽ നിന്നും ഒരു അലർച്ച കേട്ടതും എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കൈലാസായിരുന്നത്. കുറച്ച് വെള്ളം വേസ്റ്റായെന്ന് കരുതി ഇത്രമാത്രം പറയാൻ എന്തിരിക്കുന്നു? ജാനകിയേച്ചിക്ക് ഞങ്ങളുടെ അമ്മയുടെ പ്രായമുള്ള സ്ത്രീയാ, അവർ നീ പേരാണ് വിളിക്കുന്നത്. ക്ഷോഭം കൊണ്ട് കൈലാസം വായിൽ വന്നതെല്ലാം അവളെ പറഞ്ഞു. അതുകൂടി കേട്ടത് മാളവികയുടെ ദേഷ്യം ഇരട്ടിച്ചു. ഇവർക്ക് അമ്മയുടെ പ്രായമുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയണ്ട. തെറ്റ് കണ്ട ഞാൻ പറയും, അതാരാണെങ്കിലും ശരി. എനിക്കറിയ പേടിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. അവളുടെ വെട്ടിത്തിറന്നുള്ള പരസ്യം കേട്ടുകൊണ്ട് അച്ചമ്മയും പാർവതിയും ഒക്കെ സ്തംഭിച്ച് നിൽക്കുകയാണ്. മാളവിക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ സീനുണ്ടാക്കരുത്. ജാനകി ചേച്ചി ടേപ്പ് തുറന്ന് വെച്ചിട്ട് പോയെങ്കിൽ നീ അത് കണ്ടപ്പോൾ അടച്ചാ പോരായിരുന്നു, അപ്പൊ പ്രശ്നം തീരില്ലേ? ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കായില്ലേ കൈലാസ്? നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി തൽക്കാലം പറയുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് അവൾ വെട്ടിത്തിരിഞ്ഞ് അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോയി. അടുക്കള കോണിൽ നിന്നും ജാനകി ചേച്ചി അപ്പോഴും കണ്ണുനീർ വാർക്കുകയായിരുന്നു. പോട്ടെ ജാനകി, സാരല്ല, മാളവിക പറയുന്നൊന്നും കാര്യമൊക്കെ എടുക്കണ്ട. അച്ചമ്മ വരെ സമാധാനിപ്പിച്ചു. സമയം അപ്പോൾ ഏകദേശം ഒമ്പത് മുപ്പത് കഴിഞ്ഞിരുന്നു. പാർവതിക്ക് വീട്ടിൽ പോകണ്ടേ? പെട്ടെന്ന് ഓർത്തതുപോലെ സുഗന്ധി അവളെ നോക്കി. അപ്പോഴാണ് പാർവതിയും ആ കാര്യം ആലോചിക്കുന്നത്. അമ്മേ, എന്നാ ഞാൻ പോയി റെഡി ആയിക്കോട്ടെ. ഉം, വേഗം ആവട്ടെ. കൃത്യം പത്ത് മണിക്ക് തന്നെ കാശിനാഥന് വണ്ടി അയക്കുന്നുള്ള കാര്യം സുഗന്ധിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് അവർ പാർവതിയോട് റെഡിയാവാൻ ആവശ്യപ്പെട്ടത്. കാലത്തെ കുളിയൊക്കെ കഴിഞ്ഞതിനാൽ അവളൊന്ന് കയ്യും മുഖമൊക്കെ കഴുകി ഫ്രഷായി. ശേഷം ഒരു പിങ്ക് നിറമുള്ള സെൽവാറാണ് എടുത്ത് ധരിച്ചത്. മുടിയൊക്കെ നന്നായി ചീപ്പ് കൊണ്ട് ചീകി മെടഞ്ഞു. അപ്പോഴേക്കും മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുന്നത് പോലെ അവൾ അറിഞ്ഞു. കാശി കൊടുത്തിരുന്ന പൈസ എടുത്ത് വാലറ്റിൽ എടുത്ത് വെച്ചുകൊണ്ട് അവൾ ഡോറടച്ച ശേഷം വേഗത്തിൽ ഇറങ്ങിപ്പോയി. ആ, രാജേന്ദ്രനാണ് വന്നിരിക്കുന്നത്, പാർവതി ചെല്ലിട്ടോ. ഉം, ശരി അമ്മേ. അവൾ അച്ഛമ്മയോടും അമ്മയോടും യാത്ര പറഞ്ഞുകൊണ്ട് ചെന്ന് വണ്ടിയിൽ കയറി. വണ്ടി പ്രധാന റോഡിലേക്ക് ഇറങ്ങിയതും ഡ്രൈവറുടെ ഫോൺ ശബ്ദിച്ചു. അയാൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. ഹലോ സാറേ. ആ ഇറങ്ങി, പൂവ് കൊടുക്കാം മാഡം, സാറാണ്. ഫോൺ അവൾക്ക് നേരെ നീട്ടിയതും പാർവതി വേഗം തന്നെ മേടിച്ചു. ഹലോ കാശിയേട്ടാ. ആ, നീ എപ്പോഴാ മടങ്ങി വരുന്നത്? മൂന്ന് മണിയാകുമ്പോൾ വരണമെന്ന് അമ്മ പറഞ്ഞത്. മാളവികയുടെ വീട്ടിൽ നിന്ന് അടുക്കള കാണൽ ചടങ്ങിനായി എല്ലാവരും വരുന്നുണ്ട്, അതുകൊണ്ട് നേരത്തെ തന്നെ എത്താൻ പറഞ്ഞു. ഉം, ഞാൻ അറിഞ്ഞിരുന്നു. ഒരു കാര്യം ചെയ്യും, തിരിച്ച് നിന്നെ കൂട്ടാൻ രാജേന്ദ്രൻ വന്നോളൂ, വിളിച്ചാ മതി. ഉം, ശരി. ഫോണ് വീട്ടിലില്ലേ? ഊവേട്ടാ, ചെന്നിട്ട് ഞാൻ ഏട്ടനെ വിളിക്കാം. ആ ശരി. അവൻ ഫോണ് കട്ട് ചെയ്തു. പാറു വീട്ടിലെത്തിയപ്പോൾ വല്യമ്മയും വല്യച്ഛനൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് നേരായ വല്യമ്മ വന്നിട്ട്? ഏയ് ഇല്ല മോളെ, ഏറിയ അരമണിക്കൂർ അത്രേ ആയതുള്ളൂ. ഉം, ഞാനിപ്പോ വരാട്ടോ, വല്യമ്മയും വല്യച്ഛനിരിക്ക്. തെക്കേ പറമ്പിലേക്ക് അവളുടെ പാദങ്ങൾ വേഗത്തിൽ ചലിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിനരികിലായി അവൾ മുട്ടുകുത്തിയിരുന്നു, നിർവികാരതയോടെ നോക്കിക്കൊണ്ട്. മിഴികളപ്പോഴേക്ക് സജലമായി തുടങ്ങിയിരുന്നു. മോളെ പാറുട്ടി, അച്ഛൻ വിളിക്കും പോലെ അവൾ ചുറ്റിനും നോക്കി. എൻ്റെ അച്ഛനെയും അമ്മയും കാണാൻ എനിക്ക് പറ്റുന്നില്ല. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഈ പരമമായ സത്യം ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയുന്നില്ല അച്ഛാ. അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. മോളെ എഴുന്നേൽക്ക് കുട്ടി, നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന ഒക്കുവോ? പോയവരൊക്കെ പോയില്ലേ, വരൂ.
ഗീതവല്യമ്മ വന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവരോടൊപ്പം മിഴികളൊപ്പി അവൾ നടന്നുപോയി. അകത്തെ മുറിയിലേക്ക് കയറിയപ്പോൾ അവൾക്ക് അനുഭവപ്പെട്ട ശൂന്യത അതും അവൾ ഓരോ നിമിഷവും കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അച്ഛനും അമ്മയും താനും അടങ്ങുന്ന ഒരു കൊച്ചു സ്വർഗമായിരുന്നത്. എത്രത്തോളം സന്തോഷമായിട്ടാണ് കഴിഞ്ഞ്. എന്നും താനൊരു രാജകുമാരിയായിരുന്നു ഇവിടെ, അച്ഛൻ്റെയും അമ്മയുടെയും പാറൂട്ടി. താൻ വരുന്നതും കാത്ത് വഴിക്കണ്ണുകളുമായി കാത്തു നിൽക്കുമായിരുന്നു അമ്മ. വന്നു കഴിഞ്ഞാലോ ഉടനെ തന്നെ വിളിച്ചിരുത്തി കോളേജ് വിശേഷങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞും ഭക്ഷണം കഴിപ്പിക്കലാകും. ഒറ്റ മകളായതുകൊണ്ട് ലാളന കൂടുതലായിരുന്നു. മിക്കവാറും ഓരോരോ തിരക്കുകളുമായി അച്ഛൻ യാത്രയിലായിരിക്കും. ആ സമയത്തൊക്കെ തൻ്റെ കൂടെ കൂടുതലും കാണുന്നത് അമ്മയായിരുന്നു. എന്നിരുന്നാലും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് കൂട്ടുകാരൊക്കെ ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരം മാത്രം, അതെന്നും എപ്പോഴും എൻ്റെ അച്ഛനായിരുന്നു. കാശിയേട്ടനുമായുള്ള വിവാഹം ഉറപ്പിച്ചതും അച്ഛന് വളരെ സന്തോഷവാനായിരുന്നു. കൈലാസഗോപുരം എന്ന കുടുംബത്തിലെ മരുമകളായി ചെന്ന് കയറുവാൻ മാത്രമുള്ള ഭാഗ്യം എൻ്റെ മകൾക്ക് ലഭിച്ചല്ലോ എന്ന് പറഞ്ഞ് എപ്പോഴും അച്ഛൻ കാശിയേട്ടൻ്റെ കുടുംബത്തെ പുകഴ്ത്തുമായിരുന്നു. നാട്ടിലുള്ള ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു കാശിയേട്ടൻ്റെ അച്ഛനെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. വിവാഹത്തിൻ്റെ തലേദിവസം രണ്ടാളും കൂടി കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്നു. എത്ര പെട്ടെന്നായിരുന്നു തങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞത്. വിളി കേൾക്കാൻ മാതാപിതാക്കളില്ലാത്ത ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് ഈ ഭൂമിയിൽ. അവരുടെയൊക്കെ കണ്ണുനീർ എത്രത്തോളം വലുതാണെന്ന് പാറു ഓർത്തു. ഈശ്വര, ഈ ഗതി ആർക്കും വരുത്തല്ലേ. തൻ്റെ അച്ഛനും അമ്മയും ഇല്ലാത്ത നൊമ്പരം അതറിയുന്നത് താൻ മാത്രമാണ്. ഇങ്ങനെ വിഷമിച്ചിരിക്കാനാണോ പാർവതി നിന്നെ വിളിച്ചു വരുത്തിയത്? നാളത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ്ടേ? ഗീത വല്യമ്മയ്ക്ക് ഇത്തിരി ദേഷ്യം വരുന്നത് പോലെ പാർവതിക്ക് തോന്നി. ഉം, ഞാൻ വരുവാ വല്യമ്മേ. കണ്ണും മുഖമൊക്കെ തുടച്ചുകൊണ്ട് അവൾ വല്യമ്മയുടെയും വല്യച്ഛൻ്റെയും അടുത്തേക്ക് ചെന്നു. പാറു, കർമ്മങ്ങളൊക്കെ ചെയ്യാൻ അവർ ശാന്തിയെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നാളെ കാലത്ത് എട്ട് മണിയാകുമ്പോഴേക്കും അദ്ദേഹം എത്തും. അതിനു മുന്നായി നീ ഇവിടെ കാണണം. നീ ഇന്ന് തിരിച്ചു പോകുന്നുണ്ടോ അതോ ഇന്നിവിടെ സ്റ്റേ ചെയ്യുവാണോ? ഏട്ടത്തമ്മയുടെ അടുക്കള കാണാൻ ചടങ്ങാണെന്ന് വൈകുന്നേരം. അതുകൊണ്ട് എന്നോട് ഇന്ന് തന്നെ മടങ്ങി ചെല്ലണമെന്നാണ് കാശേട്ടനും അമ്മയെ അറിയിച്ചത്. എന്നാ പാറു പോയിട്ട് നാളെ കാലത്തെ വന്നാ മതി. ശരി, പക്ഷേ ഒരു കാര്യമുണ്ട്. എന്താ വല്യമ്മേ? നാളത്തെ ദിവസത്തേക്കായിട്ട് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്. കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വരുന്ന ആൾക്ക് പൈസ കൊടുക്കേണ്ടേ? ഉം, വേണം. നിന്റെ കയ്യിൽ കാശ് വല്ലതുണ്ടോ? എത്ര രൂപ വേണമെന്ന് വല്യമ്മക്ക് അറിയോ? ഏകദേശം പതിനായിരം രൂപയിൽ താഴെ നിൽക്കുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പതിനായിരം രൂപ എന്ന് കേട്ടതും പാർവതിക്ക് ടെൻഷനായി. സത്യം പറഞ്ഞാൽ ഒരു നാണയത്തൊട്ട് പോലും തൻ്റെ വീട്ടിലിപ്പോൾ എടുക്കാനില്ലാത്ത അവസ്ഥയാണ്. എന്താ നീ ആലോചിക്കുന്നത്? പൈസ ഉണ്ടോ നിന്റെ കയ്യിൽ? അതൊക്കെ ഞാൻ റെഡിയാക്കിക്കൊള്ളാം വല്യമ്മേ. വല്യമ്മയും കൂടി നാളെ രാവിലെ എത്തിയാൽ മതി ഇവിടേക്ക്. അങ്ങനെ പറയുവാനാണ് പാർവതിക്കപ്പോൾ തോന്നിയത്. ഉം, ശരി ശരി, ഞാൻ വന്നോളാം. ഗീതേ, ഇങ്ങനെ സംസാരിച്ചിരുന്ന സമയം പോകും, ഇറങ്ങേണ്ടേ നമുക്ക്. വല്യച്ഛൻ വന്ന് വിളിച്ചപ്പോഴേക്കും തിരികെ മടങ്ങുവാനായി വല്യമ്മ എഴുന്നേറ്റു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ പാറു, നാളെ കാലത്തെ കാണാം. ഉം, ശരി.
വൈകാതെ തന്നെ ഇരുവരും പാർവതിയോട് യാത്ര പറഞ്ഞുകൊണ്ട് പുറപ്പെട്ടു. വീണ്ടും തനിച്ചായതുപോലെ ഏകാന്തത അവളെ വീർപ്പ് മുട്ടിക്കുകയാണ് ഓരോ നിമിഷവും. അച്ഛനെയും അമ്മയെയും അടക്കം ചെയ്ത മണ്ണിലേക്ക് തന്നെ അവൾ വീണ്ടും മടങ്ങി. വെറും നിലത്ത് അവൾ കൂനിക്കൂടിയിരിക്കുകയാണ്. ആ ഇരിപ്പ് എത്രത്തോളം ഇരുന്നു എന്നുള്ളത് അവൾക്ക് തന്നെ നിശ്ചയമില്ലായിരുന്നു. തൻ്റെ വിഷമങ്ങളും പരാതികളും സങ്കടങ്ങളൊക്കെ അച്ഛനോടും അമ്മയോടും പങ്കുവെച്ചപ്പോൾ പാവം പാർവതി അറിഞ്ഞിരുന്നില്ല കാശി അവളുടെ ഫോണിലേക്ക് വിളിച്ചതൊന്നും. കുറേയേറെ നേരം കഴിഞ്ഞപ്പോഴേക്കും മുറ്റത്തൊരു വണ്ടി വന്ന് നിന്നു. പെട്ടെന്ന് അവൾ ഞെട്ടി എഴുന്നേറ്റു. നോക്കിയപ്പോൾ അത് കിരണായിരുന്നു. അപ്രതീക്ഷിതമായി അവൻ അവിടെ കണ്ടതും പാർവതി ഒന്ന് പകച്ചു. അവളെ നോക്കിയൊരു വഷളൻ ചിരിയോട് കൂടി കിരൺ നടന്നു വരികയാണ്. പാർവതിക്ക് എന്തോ വല്ലാത്തൊരു ഭയം പോലെ തോന്നിയപ്പോൾ, ഏടത്തേമ്മ ഇത് എന്തിരിപ്പായി ഇരിക്കുന്നത്? ചിന്താവിഷ്ടയായ സീതയെ പോലെ രാവണൻ വന്ന് പുഷ്പവിമാനത്തിൽ അപഹരിച്ചുകൊണ്ട് പോയാൽ പോലും ഏടത്തിമ്മ അറിയുകയില്ലെന്ന് തോന്നുന്നു. അത് പറഞ്ഞുകൊണ്ട് കിരൺ അവളൊന്ന് അടിപൊളി നോക്കി. കിരൺ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഉള്ളിൽ അങ്കലാപ്പ് മറച്ചു വെച്ചുകൊണ്ട് അവൾ അവനോട് ചോദിച്ചു. ഇതപ്പോ നന്നായത്, ഏടത്തിയെ കൂട്ടി കൊണ്ടുപോകാനായി അമ്മാവൻ പറഞ്ഞത് തന്നെ. അത് കേട്ടതും പാർവതിക്ക് ഒരു അക്ഷരം പോലും അവനോട് പിന്നീട് ചോദിക്കാൻ കഴിഞ്ഞില്ല. എന്നാ സമയം കളയാണ്ട് നമുക്ക് ഇറങ്ങിയാലോ? അവന്റെ നോട്ടം തന്റെ മുഖത്തേക്കല്ലെന്ന് പാർവതിക്ക് മനസ്സിലായി. അവൾക്ക് ശരിക്കും അവനോട് വല്ലാതെ ദേഷ്യം തോന്നി. ഉം, കിരൺ ഇരിക്ക്, ഞാൻ വാതിലൊക്കെ പൂട്ടിയിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് പാർവതി വീടിനുള്ളിലേക്ക് കയറിപ്പോയി. കൂർമ്മബുദ്ധിയോടുകൂടി അവളുടെ പിന്നാലെ കിരണും. മാളവികയുടെ വീട്ടിൽ നിന്നും അടുക്കള കാണൽ ചടങ്ങിനായി ആളുകളൊക്കെ എത്തുമെന്ന് പറഞ്ഞ പ്രകാരം കാശിയും അച്ഛനും കൂടി മൂന്ന് മണിയായപ്പോൾ വീട്ടിലെത്തിയിരുന്നു. അപ്പോഴാണ് അവർ കണ്ടത് രാമചന്ദ്രന്റെ ഒപ്പം വരുന്ന സുഗന്ധിയെ. അമ്മ എവിടെ പോയിരുന്നു? എനിക്ക് അത്യാവശ്യമായിരുന്നു പുറത്തു പോകണമായിരുന്നു മോനെ. പാർവതി വരുന്നുണ്ടോന്ന് അവൻ വെളിയിലേക്ക് എത്തി നോക്കി. എന്താടാ നീ ആരെയാ നോക്കുന്നത്? അത് പിന്നെ പാർവതി. അവളെ കൊണ്ടുവരാനാ ഞാൻ ആ കിരണെ ഏൽപ്പിച്ചിട്ടുണ്ട്. കിരൺ ഇവിടുന്ന് പോയിട്ട് അരമണിക്കൂറായി. അച്ചമ്മയുടെ മറുപടി കേട്ടതും കാശിയുടെ മുഖത്ത് പേശികൾ വലിഞ്ഞു മുറുകി. വായുവേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു പോകുന്ന കാശിയെ നോക്കി എല്ലാവരും മന്ദം വിട്ടു നിന്നു.